Hello guys, welcome back to my channel. ഇപ്പം ഗായ്സ്, ഇന്ന് എന്താണ് ഞാൻ വന്നതെന്ന് വെച്ചാൽ, വീഡിയോ എടുക്കാൻ നോക്കിയപ്പം ഈ കോഴി സമ്മതിക്കൂല. Hello guys, welcome back. ഒന്നല്ലെങ്കിൽ കോഴി, അല്ലെങ്കിൽ ഞാൻ. Hello guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കുന്ന എന്തെന്ന് വെച്ചാൽ, നമ്മളെ യൂട്യൂബ് ചാനൽ ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ട് എത്ര വർഷമായെന്ന് വെച്ചാൽ ഒരു വർഷം പോലും ആയില്ല. അപ്പം അതിനുള്ളിൽ എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയി. അപ്പം അതിനെപ്പറ്റി പറയാൻ വേണ്ടിയാണ് ഗൈസ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അതായത് ആ, എന്താണ് പറയാൻ വന്നത്? ആ അപ്പം അങ്ങനെ ഇങ്ങനെയൊന്നും എൻ- എനിക്ക് ഭയങ്കര ഫോർമലായിട്ട് പറയാനൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ ഉം, ഈ ഞാൻ എന്റെ ചാനൽ തുടങ്ങിയിട്ട് ആറ് മാസം ആയ സമയത്താണ് എനിക്ക് മോണിറ്റൈസേഷൻ ആയത്. എന്തു പറയുന്ന, നമ്മൾ എല്ലാവരെയും നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുള്ള എല്ലാവർക്കും അറിയായിരിക്കും, നമ്മളെ സ്വപ്നമാണ് എന്തെന്ന് പറയുന്ന മോണിറ്റൈസേഷൻ ആവുക എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നാലായിരം വാച്ചിങ് അവേഴ്സും ആയിരം സബ്സ്ക്രൈബേഴ്സും നമ്മൾ അച്ചീവ് ചെയ്താൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ എനേബിൾ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഞാൻ എനിക്ക് ഫസ്റ്റ് വന്നത്, അതെല്ലാവർക്കും അങ്ങനെ ആയിരിക്കും, ഫസ്റ്റ് എനിക്ക് വന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ അച്ചീവ് ചെയ്തായിരുന്നു. ആയിരം സബ്സ്ക്രൈബേഴ്സിനെ അച്ചീവ് ചെയ്തതിന് ശേഷം പിന്നെയാണ് ആ, ഞാൻ നാലായിരം വാച്ചിങ് അവേഴ്സ് അച്ചീവ് ചെയ്തത്. അതായത് ആ എന്ത് പറയുന്ന, ഇതിനെപ്പറ്റി പറയാൻ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഞാൻ പറഞ്ഞ എന്നാലും എന്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. അതായത് ഫസ്റ്റ് ഞാൻ ഈ ചാനൽ തുടങ്ങുമ്പം എനിക്കൊരു പുണ്ണാക്കും അറിഞ്ഞുകൂടായിരുന്നു, എനിക്കൊന്നും അറിഞ്ഞുകൂടായിരുന്നു. എങ്ങനെ വീഡിയോ ഇടണം, എങ്ങനെ ഇത് ചെയ്യണം, അങ്ങനെ ഒരു ഒരു എങ്ങനെ വീഡിയോ ഇടണമെന്നുള്ളൊരു നോളജ് പോലും എനിക്കില്ലായിരുന്നു. അങ്ങനെ ഞാൻ കുറേ റിസർച്ചും കാര്യങ്ങളും യൂട്യൂബിൽ തന്നെ കാണുമല്ലേ, അവിടെ നിന്നും കുറേ റിസർച്ചും കാര്യങ്ങളും നടത്തിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കിയത്. അങ്ങനെ ഞാൻ വീഡിയോ ഇടുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നെക്സ്റ്റ് പോയെന്ന് വെച്ചാൽ, ഇതെന്തിങ്ങനെ റീച്ച് കയറാത്തത്, അങ്ങനെ അങ്ങനെ നമ്മൾ റീച്ച് കയറാത്തത് എന്തെന്ന് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തത്തില്ലേ. ഭാഗ്യത്തിന്, എന്റെ ഭാഗ്യമാണോ ആരെ ഭാഗ്യമാണോ എന്ന് എനിക്കറിയത്തില്ല, അന്ന് എനി- എനിക്ക് കണ്ടൻറ്റിന് ക്ഷാമം ഉണ്ടായിരുന്ന ആ സമയത്ത് മൂന്നല്ല, ആ രണ്ട് കല്യാണങ്ങൾ, ഒന്ന് സെൽമാടതും ഒന്ന് ഇക്കാടതും. അതായത് സൽമാൻ സെൽമാടെ ഇക്ക, നമ്മൾ ഒരേപോലെ, നമ്മളിക്ക പോലെയാണ്, നമ്മളെല്ലാവരും ഒരു കുടുംബം പോലെയാണ് ഗൈസ്. ആ അപ്പോൾ അവർ രണ്ടുപേരെയും കല്യാണം വന്നു. അവർ രണ്ടുപേരെയും കല്യാണം വന്നപ്പം എനിക്ക് പിന്നെ കല്യാണത്തിൻ്റെ മറുവീട്, പിന്നെ എന്തുവാണ് തലേ ദിവസം, അങ്ങനെ എനിക്ക് ഒരുപാട് കണ്ടന്റ് കിട്ടി. അത് ആ ഈ കല്യാണ വീഡിയോയ്ക്ക് എൻ്റെ അക്കൗണ്ടിൽ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടായിരുന്നു. ബാക്കിയുള്ള വീഡിയോസ് വെച്ച് നോക്കുമ്പോഴത്തേക്കും എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് ഉള്ളത് കല്യാണ വീഡിയോയ്ക്കായിരുന്നു. പക്ഷേ ഈ രണ്ട് കല്യാണം കഴിയുമ്പോഴും പിന്നെ ഞാൻ ഇടണമല്ലോ, അതിനെന്ത് ചെയ്യും എന്നെനിക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ ഈ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലുള്ള നമ്മൾ റീലൊക്കെ ചെയ്യുമായിരുന്നു, കണ്ടൻറ്റ് റീൽസൊക്കെ ചെയ്യുമായിരുന്നു. ആ റീൽസ് ഞാൻ ഈ യൂട്യൂബ് ചാനലിലോട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങി. അങ്ങനെ എനിക്ക് ഈ സബ്സ്ക്രൈബേഴ്സ് കൂടാനായിട്ട് തുടങ്ങി. പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂടി. പിന്നെ അതിനുശേഷം നമ്മൾ കോളേജിൽ പോകുന്ന ഡെയിലി വ്ളോഗും കാര്യങ്ങളുമാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഡെയിലി വ്ളോഗും കാര്യങ്ങളും ഇട്ട് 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 ഇട്ടിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് എന്തെന്ന് വെച്ചാൽ ഈ നാലായിരം വാച്ചിങ് അവറം ഒരു വർഷത്തിനുള്ളിൽ അച്ചീവ് ചെയ്യണമെന്നാണ് ഗൈസ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ ഒരു വർഷത്തിനുള്ളിൽ അച്ചീവ് ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചത് ഇപ്പം കഴിഞ്ഞ വർഷം ജനുവരിയിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഈ വർഷം ജനുവരി ആവുമ്പോൾ അച്ചീവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും നാളും കഷ്ടപ്പെട്ടിട്ടുള്ള അതില്ലാണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെ അല്ല, അതങ്ങനെ അല്ല എന്നറിഞ്ഞപ്പോഴാണ് എൻ്റെ ശ്വാസം ഒന്ന് നേരെ വീണത്. ഇപ്പം ഞാൻ ഈ സൈഡിൽ കാണിച്ചേക്കുന്ന വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഡിസംബർ പതിനാലാം തീയതി മുതൽ ഈ മാ ഈ ഇന്ന് ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ പതിനാലാണ്. അപ്പം ആ പതിനാല് മുതൽ ഈ പതിനാല് വരെ, ഇപ്പം നാളെ ആവുമ്പം ഡേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ചാവും. ആ പതിനഞ്ച് മുതൽ, അതായത് ഡിസംബർ ഡിസംബർ പതിനഞ്ച്, ഒരു വർഷം മുന്നേ ഉള്ള ഡിസംബർ പതിനഞ്ച് പതിനഞ്ച് മുതൽ ഈ ഡിസംബർ പതിനഞ്ച് വരെയുള്ള ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സ് ആണ് ഉള്ളത്. അല്ലാതെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിപ്പം ഒരു ഏകദേശം ഞാൻ എൻ്റെ വെച്ചിട്ടല്ല, അല്ലാതെ ഞാൻ പറയണം, ജനുവരി ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലാണ് ഞാനിപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചതെന്ന് പറയുന്നത് ഈ വർഷം ജനുവരി ആകുമ്പോഴത്തേക്കും ഞാൻ three sixty five days complete ആവും. എനിക്ക് പിന്നെ ഞാൻ അത് ഹാർഡ് വർക്ക് ചെയ്തതിന് ഒരു പ്രയോജനമില്ല, അത് കഴിഞ്ഞെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അങ്ങനെ അല്ല, ഈ ഈ ഒരു രീതിയിലാണ്, അതായത് ഡിസംബർ പതിനാല് മുതൽ ഈ ഡിസംബർ പതിനാല് വരെയാണ് എന്നറിഞ്ഞപ്പോഴെൻ്റെ ശ്വാസം അങ്ങ് നേരെ വീണ് ഗൈസ്. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, സംഭവം ഞാൻ യൂട്യൂബ് ചാനലിൽ തുടങ്ങിയിട്ടിട്ട് ഞാൻ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ ഈ യൂട്യൂബിൽ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലായി ഇത് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ യൂട്യൂബ് ചാനലിൽ എപ്പോഴാണ് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ടുള്ളത്. ആ കർവും കാര്യങ്ങളും കാണുമ്പോൾ ആ ഒരു സമയം തൊട്ടാണ് ഞാൻ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അ- അന്ന് മുതൽ അന്ന് മുതലാണ് എന്ന് പറയുന്ന ആ ഒരു ഡേറ്റ് മുതൽ അടുത്ത ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിനുള്ളിലാണ് ഞാൻ എന്ത് ചെയ്യേണ്ടത്, ഇത് അച്ചീവ് ചെയ്യേണ്ടിയിരുന്നത്. ഞാൻ ആ, ഇത് ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ട് ഒരു ആ, ഒരു അഞ്ച് ആറ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ആ, എന്താണ് എൻ്റെ ചാനൽ മോണി മോണി കൊടുക്കുന്നു സോറി monitised ആയി. കാര്യമെന്ന് വെച്ചാൽ കോളേജ് വ്ളോഗ്സൊക്കെ ആയിരുന്നു ഗൈസ് കൂടുതലും ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ കോളേജ് വ്ളോഗ്സാണ്. ഇനി നമുക്ക് മോണിറ്റൈസേഷൻ്റെ കാര്യത്തിലോട്ട് പോവാം. അതായത് ഒരു ദിവസം ഞാനിങ്ങനെ ഏഹ്, എന്തുവാണ് ഏഹ്, ഇങ്ങനെ എപ്പാവും എപ്പാവും നാലായിരത്തി ഛേ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്കൊരു ക്യൂരിയോസിറ്റി വരത്തില്ലേ? ത്രീ സ്റ്റെപ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. നിങ്ങൾ യൂട്യൂബ് ഏഹ്, ഇങ്ങനെ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസൊക്കെ അടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അതിനകത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും ത്രീ സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്യണം. അതായത് നമ്മൾ ഈ മോണിറ്റൈസേഷന് അവിടെ തന്നെ അതിനകത്ത് തന്നെ ഒരു ത്രീ സ്റ്റെപ്സ് ഉണ്ട്. ആ ഒരു ത്രീ സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ആ, പിന്നെ ഈ ഡോളറിൻ്റെ സിമ്പലും കാര്യങ്ങളൊക്കെ ആഡ് ആവുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സെക്കൻഡ് സ്റ്റെപ്പ് എനേബിളായി. പിന്നെ സെക്കൻഡ് സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം എടുത്ത് തേർഡ് സ്റ്റെപ്പ് എനേബിൾ ആവാൻ വേണ്ടി. ഈ തേർഡ് സ്റ്റെപ്പ് എനേബിൾ ആയി കഴിഞ്ഞതിന് ശേഷമാണ് ഈ യൂട്യൂബ് വെരി യൂട്യൂബിൻ്റെ വെരിഫിക്കേഷനായിട്ട് വരുന്നത്. അതായത് നമ്മളെ വീഡിയോസ് നല്ലതാണോ, അതായത് നമ്മൾ റോങ് ആയിട്ടുള്ള രീതിയിലല്ലാതെ നമ്മളുടെ ഓൺ കണ്ടൻറ്റ് വെച്ചിട്ടാണോ നമ്മൾ ചെയ്യുന്നത്, ആ, അല്ല ഇപ്പം നമ്മൾ മറ്റുള്ളവരെ കണ്ടൻറ്റുകളില്ലേ അത് കോപ്പി അടിച്ചിട്ടാണോ ചെയ്യുന്നത്, ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് യൂട്യൂബ് തേർഡ് സ്റ്റെപ്പ് നോക്കുന്നത്. ഈ തേർഡ് സ്റ്റെപ്പ് നോക്കിയിട്ട് ആ ഒരു തേർഡ് സ്റ്റെപ്പിൽ നമ്മൾ എലിജിബിൾ ആണോ അല്ലയോ എന്ന് യൂട്യൂബ് പറയും. അതിന് വേണ്ടിയാണ് അവർ ഈ രണ്ട് ദിവസം എടുക്കുന്നത്. നമ്മളുടെ ഫുൾ അക്കൗണ്ട് അവർ വെരിഫൈ ചെയ്യും. അതായത് നമ്മൾ റീയൂസ്ഡ് കണ്ടൻറ്റ് ചെയ്തിട്ടുണ്ടോ. ഇപ്പം ഞാനെന്ന് പറയുന്ന എൻ്റെ അങ്ങനെ എൻ- എൻ്റെ എൻ്റെ കണ്ടൻറ്റുകൾ തന്നെയായിരുന്നു ഏഹ് എൻ്റെ കോളേജിൽ പോക്കൽ, പിന്നെ എന്താണ് പിന്നെ ഇക്കടെ കല്യാണം, അങ്ങനെ ഒരു അങ്ങനെ എൻ്റെ എൻ്റെ കണ്ടൻറ്റ് തന്നെയായിരുന്നു ഞാൻ ഫുള്ള് ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ ഒരു ഉഡായിപ്പും ഞാൻ ചെയ്തില്ല ഗൈസ്. അങ്ങനെയാണ്, അതുകൊണ്ടാ അതുകൊണ്ടായിരിക്കാം അതുകൊണ്ട് തന്നെ യൂട്യൂബ് എന്താണ് U R A YouTube partner പ്രോഗ്രാമിൽ ഞാൻ എലിജിബിൾ ആണ് എന്നും പറഞ്ഞിട്ടൊരു മെയിൽ വന്നു. അതിന് ശേഷമാണ് ആ ഒരു മെയിൽ കാര്യങ്ങളും വന്നത്. പിന്നെ അത് പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട് ആഘോഷിച്ച് എൻ്റെ വിചാരം എന്തെന്ന് വെച്ചാൽ ഓ ഇനിയിപ്പോൾ പൈസ വാരാം എന്നായിരുന്നു. പക്ഷേ എൻ്റെ ആ ഒരു വിചാരം അങ്ങ് തെറ്റിപ്പോയി ഗൈസ്. എന്ത് പറയാൻ, ഞാനങ്ങ് ശോഷിച്ചു പോയി. കാര്യം എന്തെന്ന് വെച്ചാൽ ഞാൻ നാലായിരം വാച്ചിങ് അവർ അച്ചീവ് ചെയ്തു. ഈ നാലായിരം വാച്ചിങ് അവറിനും ഡോളർ കിട്ടും എന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. പക്ഷേ അങ്ങനെയല്ലായിരുന്നു.
അങ്ങനെയല്ലായിരുന്നു. അങ്ങനെ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ എല്ലാവരുടെയും തെറ്റിദ്ധാരണയാണ്. നമ്മൾ ഇന്ന് വരെ അച്ചീവ് ചെയ്ത ആ ഒരു വാച്ചിങ് അവറിനൊന്നും you YouTube sorry YouTube നമുക്ക് പൈസ തരത്തില്ല ഗൈസ്. അതായത് നമ്മൾ മോണിറ്റൈസേഷൻ എനേബിൾ ആയതിന് ശേഷം നമ്മൾ ഇട്ടിട്ടുള്ള വീഡിയോസും ഇനി ഇടാൻ പോകുന്ന വീഡിയോസും അതിന് മാത്രമേ യൂട്യൂബ് പൈസ തരത്തുള്ളൂ. അത് ഒന്നാമത്തെ കാര്യം. എന്നെപ്പോലെ എന്തെങ്കിലും ഏതെങ്കിലും മണ്ടകുത്തികളുണ്ടെങ്കിൽ ഞാൻ അവരുടെ അറിവിന് വേണ്ടി പറയാണ്, നിങ്ങളെ നാലായിരം വാച്ചിങ് അവർ കൊണ്ട് എലിജിബിൾ ആവാം എന്നല്ലാതെ യാതൊരു വിധത്തിലുള്ള പ്രയോജനവുമില്ല. എന്നുവെച്ചാൽ ആ ഒരു വാച്ചിങ് അവർ കൊണ്ട് നമുക്ക് യാതൊരു വിധത്തിലുള്ള പൈസയും കിട്ടത്തില്ല ഗൈസ്. ഓക്കെ, അപ്പം അതാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുക എന്നുള്ളത് വളരെ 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 ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. എത്ര രൂപ കിട്ടുമെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോയ്ക്ക് നമ്മളിപ്പം ഇപ്പം യൂട്യൂബ് പറഞ്ഞിട്ടുണ്ട് ഹൺഡ്രഡ് ഡോളർ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാലേ നമ്മൾക്ക് നമ്മളെ അക്കൗണ്ടിലോട്ട് ആ ഒരു പൈസ ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അത് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ നമ്മൾ ഹൺഡ്രഡ് ഡോളർ അച്ചീവ് ചെയ്യണം. ഈ ഹൺഡ്രഡ് ഡോളർ എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് പെട്ടെന്ന് അച്ചീവ് ചെയ്യാനായിട്ട് പറ്റത്തേയില്ല. കാര്യം ഇപ്പം എൻ്റെ ഒരു ഷോർട്സ് ഇടുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ ഒരു ഷോർട്സ്, ആ ഒരു ഷോർട്സിന് ഇപ്പം ഒരു ഏകദേശം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്ത് കെ അടിച്ചെന്ന് വിചാരിച്ചോ. ഇപ്പോൾ ഒരു മുപ്പത് സെക്കൻഡുള്ള ഒരു ഷോർട്സ് പത്ത് കെ അടിച്ചെന്ന് വിചാരിച്ചോ. അതിൻ്റെ യൂട്യൂബ് റവന്യൂ എന്ന് പറയുന്ന zero point zero eight to zero point zero zero point ten വരെ ആവാം, ഇത്ര വരെ ആവാം അതിൽ നിന്ന് കിട്ടുന്നത്. അത് ഹൺഡ്രഡ് ഡോളർ വരെ ആവണമെന്നുണ്ടെങ്കിൽ ഗൈസ് നമ്മളിനി തലകുത്തി കിടന്ന് പരിശ്രമിക്കണം, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും വീഡിയോ ഒന്ന് ക്ലിക്ക് ആവണം. എനിക്കറിയത്തില്ല, എനേബിൾ ആയി എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ എൻ്റെ വീഡിയോയ്ക്ക് പൈസ ഇതുവരയ്ക്കും അതിൻ്റെ ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. എല്ലാവരും വിചാരിക്കും ആ അവള് മോണിറ്റൈസേഷനായി, ആ അവൾക്കിനി പൈസ കിട്ടും, ഓ യൂട്യൂബർ ആ കിട്ടി പൈസ കിട്ടി എനേബിളായി. അങ്ങനെ ഒന്നും അല്ല. നിങ്ങളൊരു കൈൻഡ് ഇൻഫർമേഷന് വേണ്ടി ഞാൻ പറയുകയാണ്, എനിക്കിന്ന് വരെ യൂട്യൂബിൽ നിന്ന് ഒരു രൂപ പോലും കിട്ടിയില്ല. നമ്മളിലെ കുടുക്കയിൽ പൈസ ഇടൂലേ, അതേപോലെയാണ് നമുക്ക് എന്നെങ്കിലും അത് കിട്ടും. ഹൺഡ്രഡ് ഡോളർ അച്ചീവ് ചെയ്യുമ്പോൾ നമുക്കത് കിട്ടും. എന്ന് ഹൺഡ്രഡ് ഡോളർ അച്ചീവ് ചെയ്യും എന്ന് ചോദിച്ചാൽ എനിക്കതിനൊരു ഉത്തരവില്ല ഗൈസ്. അങ്ങനെ അച്ചീവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം.
എൻ്റെ വീഡിയോ ക്ലിക്ക് ആവണം. അതായത് ഇപ്പോൾ ഒരു വീഡിയോയ്ക്ക് ഹൺഡ്രഡ് നമ്മളുടെ എന്തോ പറയുന്ന നമ്മളെ ഷോർട്സ് അല്ലാതെ ഒരു വീഡിയോ ആണെന്ന് വിചാരിച്ചു, ഒരു ഷോർട്സ് അല്ലാത്ത ഒരു വീഡിയോ, ആ ഒരു വീഡിയോയ്ക്ക് ഇപ്പോൾ വൺ കെ വ്യൂസ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് സീറോ പോയിൻറ്റ് തേർട്ടി വരെ നമുക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റും. ഞാനിങ്ങനെ റിസർച്ചൊക്കെ നടത്തിയായിരുന്നു, ഒരു മാസം കൊണ്ട് ഹൺഡ്രഡ് ഡോളർ അച്ചീവ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന്. അങ്ങനെയാണെങ്കിൽ ത്രീ പോയിൻറ്റ് സംതിങ് നമ്മൾ ഒരു ദിവസം ഏൺ ചെയ്യണം. അത് നട എൻ്റെ ഇത് വെച്ചിട്ട് നടക്കുന്ന കാര്യമല്ല. പയ്യെ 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 വളർന്നു പോവാം എന്നല്ലാതെ എന്തോ പറയുന്ന ഒരു ഒരു പെട്ടെന്ന് നമുക്ക് ഒരിക്കലും നമുക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടത്തേ ഇല്ല. പിന്നെ അതിൻ്റെ എന്തൊക്കെയോ ആഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇതുവരെ ഒന്നും ആഡ് ചെയ്തില്ല. ഞാനിപ്പം വീഡിയോസ് ഇട്ടോണ്ടിരി ഇട്ടോണ്ടിരിക്കുമ്പോഴത്തേക്കും അതിൽ എന്താണ് മോണിറ്റൈസേഷൻ എല്ലാ ഇനി എൻ്റെ ഇനി ഇടുന്ന ഓരോ വീഡിയോയ്ക്കും നമ്മൾ മോണിറ്റൈസേഷൻ എനേബിൾ ആക്കി കൊടുക്കണം. ഷോർട്സിന് നമ്മൾ എനേബിൾ ആക്കണ്ട. പിന്നെ ഒരുപാട് അതിന് ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ യൂട്യൂബ് എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ യൂട്യൂബ് എളുപ്പമല്ല. അത് അത് നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് ഈ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ എങ്ങനെ യൂട്യൂബിൽ ഞാൻ എങ്ങനെയാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ എൻ്റെ റിസർച്ചും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് ഞാൻ എങ്ങനെയാണ് യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് ഫസ്റ്റ് എല്ലാവർക്കും യൂട്യൂബിൽ നിന്ന് കിട്ടുന്നത് സെയിം ആയിട്ടുള്ളൊരു എമൗണ്ട് ആയിരിക്കും. അതാണ് ഹൺഡ്രഡ് ഡോളർ. ഇപ്പം അതിൽ കൂടുതൽ അച്ചീവ് ചെയ്യുന്നവർക്ക് അത് വിഡ്രോ ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിപ്പം ഒരു മിനിമം ലിമിറ്റ് എന്ന് വെച്ചാൽ ഹൺഡ്രഡ് ഡോളർ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് എന്തോ പറയുന്ന അത് വിഡ്രോ ചെയ്ത് നമ്മളെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഈ ഒരു ലിമിറ്റ് അവർ വെച്ചിട്ടുണ്ടാകും. നമുക്കിപ്പം മൂന്ന് ഡോളർ നാല് ഡോളർ അതൊന്നും അച്ചീവ് ചെയ്തിട്ട് നമുക്ക് നമ്മളെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ആക്കാൻ പറ്റത്തില്ല. സീറോ പോയിൻറ്റ് സീറോ വണ്ണൊക്കെ ആയിരിക്കും നമ്മളുടെ ഈ ഷോർട്സിനൊക്കെ കിട്ടുന്നത്. എൻ്റെ ഒരു ഷോർട്സിന് എഴുന്നൂറ്റി സംതിങ് ഒക്കെ വ്യൂസ് വന്നു കഴിഞ്ഞാൽ zero point zero one zero point zero one എന്ന് വെച്ചാൽ എത്രയാണെന്ന് വെച്ചാൽ നമ്മളുടെ പൂജ്യം പോയിൻറ്റ് എൺപത്തഞ്ച് പൈസയാണ് ഇന്ത്യൻ റുപ്പിയിൽ. ഇപ്പം ഒരു ഡോളർ എന്ന് പറയുന്ന ഇന്ത്യൻ റുപ്പിയിൽ എൺപത്തി നാല് പോയിൻറ്റ് എയ്റ്റ് സംതിങ് ആണ് ഇന്ത്യൻ റുപ്പിയിൽ ഒരു ഡോളർ എന്ന് പറയുന്നത്. അതേപോലെ നമ്മൾ ഹൺഡ്രഡ് ഡോളർ നമ്മൾ അച്ചീവ് ചെയ്യണം. ഈ ഹൺഡ്രഡ് ഡോളർ അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ പൈസ. അല്ലാതെ നമുക്ക് ഒരിക്കലും നാലായിരം വാച്ചിങ് അവേഴ്സിൻ്റെ പൈസയോ അത് അച്ചീവ് ചെയ്താലോ നമുക്കതിൻ്റെ പൈസ കിട്ടത്തില്ല. നമ്മൾ മോണിറ്റൈസേഷൻ ആയതിന് ശേഷം നമുക്ക് ഏതൊക്കെ നമ്മളുടെ വീഡിയോസിനെ എല്ലാം നമുക്ക് മോണിറ്റൈസേഷൻ ഓൺ ചെയ്യാൻ പറ്റും. അതേപോലെ അതിന് ശേഷം കാണുന്ന ഓരോ വീഡിയോസിനും മാത്രമേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. അങ്ങനെ അങ്ങനെ അതൊരു കാര്യം. പിന്നെ വേറെ കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നമ്മളെ കണ്ടൻറ്റിൽ ഏറ്റവും കൂടുതൽ, ഞാൻ ഇപ്പം അങ്ങനെയാണ് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ്, ഏറ്റവും കൂടുതൽ കണ്ടൻറ്റ് റീച്ച് ഉള്ള കണ്ടൻറ്റ് ഏതാണോ അത് കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് അതിനെ കുറച്ചുകൂടെ ബിൽഡ് ചെയ്തിട്ട് അതിനെ എന്താണ് അതിനെ കുറച്ചുകൂടെ മേക്കപ്പ് കാര്യങ്ങളൊക്കെ വരുത്തിയിട്ട് അപ്ലോഡ് ചെയ്യുക. അതായിരിക്കും നമ്മൾ നമ്മളെ ഓഡിയൻസിന് എന്താണ് ഇഷ്ടം, നമ്മളുടെ അക്കൗണ്ടിൽ എന്താണ് റീച്ച് ഉള്ളത്, ഇതൊക്കെ നമ്മളിങ്ങനെ നോക്കണം. അപ്പോൾ എന്നിട്ട് ആ ഒരു വീഡിയോസ് ആയിരിക്കണം നമ്മൾ കൂടുതലായിട്ടും നമ്മൾ എന്താണ് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത്. അങ്ങനെ ആയാലും മാത്രമേ നമ്മളെ യൂട്യൂബ് ചാനലിനെ നമുക്ക് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഇക്ക ആയാലും ഫ്രണ്ട്സ് ആയാലും എല്ലാവരും എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ടായിരുന്നു. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാവരുടെ അടുത്തും നന്ദി പറയാനുണ്ട്. ഇക്കടുത്ത്, ഉമ്മച്ചിയുടെ അടുത്ത്, വാപ്പച്ചിയുടെ അടുത്ത്, പിന്നെ എന്താണ് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത്, പിങ്കി, വാവ, ഫർസ, സഫ, എല്ലാവരുടെ അടുത്തും എനിക്ക് നന്ദി പറയാനുണ്ട്. എപ്പോഴും എൻ്റെ കൂടെ വീഡിയോസിന് വേണ്ടി നിൽക്കുന്ന ആരെന്ന് വെച്ചാൽ പിങ്കിയും വാവയും തന്നെയാണ്. അവർ രണ്ടുപേരുമാണ് എനിക്കെപ്പോഴും എന്താണ് മോട്ടിവേഷൻ തരുന്നത്. ഇവിടെ ഇല്ലെങ്കിലും ഇവിടെ നാട്ടിലില്ലെങ്കിലും എനിക്ക് എന്തോ പറയുന്ന അത് വേണോ ഇത് വേണോ, വീഡിയോ ചെയ്യ് ചെയ്യ് ചെയ്യ്, ഷോർട്സ് അപ്ലോഡ് ചെയ് സോറി ഗൈസ്, ഷോർട്സ് അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ വന്നിട്ട് ചോദിക്കുക, വന്നിട്ട് ചോദിക്കും എന്ത് അപ്ലോഡ് ചെയ്യാത്തത്, അപ്ലോഡ് ചെയ്യ് ചെയ്യ്, അങ്ങനെ അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്തതാണ് ഇക്കായും. പിന്നെ എൻ്റെ വീട്ടുകാർ, എൻ്റെ വീട്ടുകാരെന്ന് പറയുന്ന എന്നെ കുറ്റം പറഞ്ഞിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഇങ്ങനെ യൂട്യൂബ് ചെയ്യുന്നു, ഓ അവളെ മോളിങ്ങനെ ചെയ്യുന്നു, അവരിങ്ങനെ ചെയ്യുന്നു, അവരിങ്ങനെ ചെയ്യുന്നു, അത് ഒന്നും എന്നെ അത് പറഞ്ഞിട്ടൊന്നും കുത്തി നോവിക്കാതെ എന്താണ് നീ ചെയ്യ് എന്ന് പറഞ്ഞ വീട്ടുകാരാണ് എൻ്റെ വീട്ടുകാർ. അവർ കാരണവും കൂടെയാണ് എനിക്ക് എന്താണ് ഒന്നും ആയില്ല, എന്നാലും ഈ ഒരു മോണിറ്റൈസേഷൻ എനേബിളായ ആ ഒരു സ്റ്റേജിൽ എത്താൻ പറ്റിയത്. ഇക്കാടുത്തും ഉമ്മച്ചിയെടുത്തും വാപ്പച്ചിയെടുത്തും എൻ്റെ പിങ്കി വാവ അവരെല്ലാവരുടെ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്താണ് ഈ ഒരു അവസ്ഥയിൽ ഞാൻ എത്തിയതിന്. അപ്പോൾ ഗൈസ്, അടുത്തതായിട്ട് ഞാൻ എൻ്റെ നെക്സ്റ്റായിട്ട് ഞാൻ എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay guys, bye bye.